തന്നിട്ടുണ്ട്. അപ്പൊ നബി തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഒരു മനുഷ്യന് വയറ് നിറച്ചു ഭക്ഷണം കൊടുത്താൽ, ഒരാൾ നോമ്പ് മുറിക്കുന്ന സമയം വയറ് നിറച്ചു ഭക്ഷണം കൊടുത്താൽ അള്ളാഹു തരുന്ന പ്രതിഫലം നരകമോചനം മാത്രമല്ല, പാപമോചനം മാത്രമല്ല, അവന്റെ പാപം പുറത്തു കൊടുക്കൽ മാത്രമല്ല, മൂന്നാമതൊരു പ്രതിഫലം, വയറ് നിറയുന്ന രീതിയിൽ ഒരാൾ ഭക്ഷണം കൊടുത്താ അള്ളാഹു തരുന്ന പ്രതിഫലം ഇന്നാ അഅ്തൈനാകൽ കൗസർ, ഹൗദുൽ കൗസർ എന്ന് പറയുന്ന പാനീയത്തെ കുറിച്ച് ഖുർആൻ പറഞ്ഞല്ലോ. അള്ളാന്റെ റസൂല് പറയുകയാണ്, ഹൗദുൽ കൗസറിൽ നിന്ന് ഏതെങ്കിലും ഒരു മനുഷ്യന് കുടിച്ചാ പിന്നെ അവൻ ഒരിക്കലും ദാഹമുണ്ടാകില്ല, ഒരിക്കലും അവന് ദാഹമുണ്ടാകില്ല. ആരെങ്കിലും നോമ്പ് പിടിച്ച ഒരു മനുഷ്യന് വയറ് നിറച്ചു ഭക്ഷണം കൊടുത്താ അള്ളാഹു അവനെ ഹൗദുൽ കൗസറിൽ നിന്ന് കുടിപ്പിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. വയറ് നിറച്ച് ഭക്ഷണം കൊടുത്ത നരകമോചനം, പാപം പുറത്തു കൊടുക്കും.